ഇന്ന് നമ്മൾ ഇവിടെ ഇറാഖ് കുർദിസ്ഥാനിലെ ഇന്ത്യൻ കോൺസുലേറ്റിൽ പോകാൻ പോവാണ്. ഇവിടെ കുറേ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഉണ്ട് ഇവിടെ കേട്ടോ, കുറേ മലയാളികളുണ്ട്. നമ്മൾ ഇന്നലെ പോയ ക്രിക്കറ്റ് സംഭവം എല്ലാം ഈ മലയാളി അസോസിയേഷൻ്റെ അവരാണ് ചെയ്തത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ കുർദിസ്ഥാൻ എന്നൊരു രാജ്യത്ത് വരുന്നതും. ഇവിടുത്തെ ഒരു നമ്മൾ കുവൈത്തിൽ നിന്ന് നമ്മൾ പിന്നെ ഇന്ത്യൻ അംബാസിഡർ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഇവിടെ കുർദിസ്ഥാനിൽ വന്നിട്ട് ഒരു ഇന്ത്യൻ കോൺസുലേറ്റിന് കാണാൻ പോകുന്നത്. അപ്പം ഞാൻ രാവിലെ തന്നെ കുളിച്ചെല്ലാം ഇറങ്ങി റെഡിയായി പതിനൊന്നരക്ക് നമ്മളോട് എത്താൻ പറഞ്ഞാന്ന്.
ഞാൻ കുവൈത്തിൽ നിന്ന് മാത്രമേ നമ്മൾ പോയിട്ടുള്ളൂ അംബാസിഡർ കാണാൻ വേണ്ടിയിട്ട്. ഇത് അംബാസിഡർ അല്ല, ഇത് Consulate ആണ്.
Stay to the right. Then turn right on Koya Street.
നമ്മൾ ജിദ്ദയിൽ പോയിട്ട് അവിടുന്ന് സൗദിയിൽ ഇന്ത്യൻ കോൺസുലേറ്റിനെ കണ്ടിട്ടുണ്ട് ഇതിന് മുമ്പ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓരോ രാജ്യത്തും പോയാൽ അവിടുത്തെ ഇന്ത്യൻ എംബസിയായിട്ട് നമ്മൾ കണക്ഷൻ വേണം എന്നാണ് മെയിനായിട്ട് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്.
Turn right on Koya Street.
കുറേ ആൾക്കാർ പറഞ്ഞു നിങ്ങളിപ്പോൾ എവിടെ പോയാലും അടുത്ത ഇന്ത്യൻ എംബസിയിൽ നിങ്ങൾ പോകണം, അത് അങ്ങനെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇതിപ്പോൾ നാസർ ഖാൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഇവിടെ തന്നെയുള്ള ഷോബിൻ. നമ്മൾ ഇന്നലെ ക്രിക്കറ്റ് അസോസിയേഷൻ അവിടെ നിന്ന് കണ്ടിട്ടില്ലേ, അവരെല്ലാം പറഞ്ഞിട്ടാണ് നമുക്കിപ്പോൾ പോയി കാണാൻ പറ്റുന്നത്.
Speed bumps ahead.
അപ്പോൾ ഇതാണ് എർബിൽ സിറ്റി. ശരിക്കും ചെറിയൊരു ഗൾഫ്, ദുബായിൻ്റെ ചെറിയൊരു ഭാഗം, ഷാർജൻ്റെ അങ്ങ് അത്ര ഇല്ലെങ്കിലും അതിൻ്റെ എല്ലാം ഒരു പത്തിരുപത് ശതമാനം നമുക്ക് ഇതിന് കൊടുക്കാം. കാരണം ഇറാഖ് വെച്ച് നോക്കുമ്പോൾ ഈ കുർദിസ്ഥാൻ വേറെ സംഭവമാണ്. ഈ ലൈൻ ത്രീ ലൈൻ റോഡ് ഉണ്ട് ഇവിടെ. പിന്നെ കുറേ ഹോസ്പിറ്റല്, സ്കൂള്, അത് ഇത് സംഭവങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇഷ്ടം പോലെ ഓയിലുണ്ട്. കുർദിസ്ഥാന് ഏറ്റവും കൂടുതൽ ഓയിലുള്ള ഭാഗമാണ്, ഓയിൽ കുഴിച്ചെടുക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഓരോ പേരിലാണ്, ഓരോ ഇരുന്നൂറ് മീറ്റർ കൂടുമ്പോൾ നിങ്ങൾക്ക് മിനിമം ഒരു കിലോമീറ്റർ ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ പെട്രോൾ പമ്പ് ഇങ്ങനെ കാണാം. പക്ഷെ അതേസമയം ഇറാഖിൽ അങ്ങനെ ഇല്ല കേട്ടോ. ഇറാഖിൽ ഇപ്പം ബാഗ്ദാദിൽ നിന്ന് വിട്ടാലേ ചിലപ്പം ഒരു എൺപത് കിലോമീറ്ററിലും കഴിഞ്ഞിട്ടാണ് അടുത്ത പമ്പ് കിട്ടുക, അത്രക്കും ലോങ്ങാണ്. പക്ഷെ ഇവിടെ പിന്നെ കുഴിച്ചെടുക്കുന്ന സ്ഥലമായതുകൊണ്ട് ഇഷ്ടംപോലെ പമ്പുണ്ട്. അതന്നെ ഓരോ പമ്പിനും ഓരോ പേരാണ്. നമ്മൾ സൗദിയിലെ അരാംകോ, അൽദറീസ്, അങ്ങനെ ആകെ രണ്ട് മൂന്ന് പേരല്ലേ നമ്മൾ കാണാൻ പറ്റൂ. അതുപോലെ തന്നെ യു എയിൽ പിന്നെ എവിടെ നോക്കിയാലും അബുദാബിയിലെ അഡ്നോക്ക്, പിന്നെ ദുബായിൽ എമിറേറ്റ്സ്, മറ്റേ ഇതുണ്ടല്ലോ, നല്ല ഭയങ്കര കിടിലൻ വണ്ടികളുണ്ട് കേട്ടോ. ഇവിടെ വന്നേരം ഞാൻ ശരിക്കും നെട്ടിപ്പോയി. ഇറാഖിലൊന്നും നമുക്ക് അങ്ങനെ വണ്ടികൾ കണ്ടാ, പക്ഷെ ഇവിടെ നല്ല അത്യാവശ്യം നല്ല പൈസയുള്ള ആൾക്കാരുണ്ട് ഇവിടെ. എല്ലാവർക്കും ഈ ഓയിലിൻ്റെ മറ്റേ അങ്ങനെ ഇങ്ങനെ കുറേ പരിപാടികൾ, കുറേ ബിൽഡേഴ്സ്, അങ്ങനെയെല്ലാമാണ് ഇവിടുത്തെ മെയിൻ സംഭവങ്ങൾ. പക്ഷേ ഇത് കുർദിസ്ഥാൻ വേറെ റീജിയനാണ്, വേറെ രാജ്യമെന്നാണ് ഇവിടുത്തെ ആൾക്കാർ മനസ്സിലാക്കി വെക്കുന്നത്. പക്ഷേ ഇവരെ പാസ്പോർട്ടും നമ്പർ പ്ലേറ്റും എല്ലാം ഇറാഖാ. പക്ഷേ പാസ്പോർട്ടിന്റെ ഉള്ളിൽ ഇപ്പൊ കുർദിസ്ഥാനിലെ ആൾക്കാരാണെങ്കിൽ അവിടെ കുർദിഷ് അല്ലെങ്കിൽ കുർദിസ്ഥാൻ അങ്ങനെ കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഒന്ന് വേഗം പോട് മോനെ, അല്ലെങ്കിൽ സ്ഥലം കൊണ്ട് ഏതെങ്കിലും ഒരു ലൈന് കയറി, ഇത് രണ്ട് ലൈനും കൂടി കയറിയാ ഞാനെവിടെയാ പോവാ? എന്താ വി വൈബ് ഓയില്, വിവ വിവ ഓയിലേ. ഇനി വേറെ ഒരു കുറച്ചിതാ ഇപ്പുറത്തെ അടുത്ത ഭാഗത്താണത് ഷെയർ. അങ്ങനെ എല്ലാം ഇങ്ങനെ ഓരോരോ പേരാ, അല്ലാണ്ട് ഒറ്റ കമ്പനി തന്നെ കുറേ ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല.
പള്ളി നോക്കിയട്ടെ. പിന്നെ നമ്മൾ ഇറാഖിൽ ഫുള്ള് നമ്മൾ തൊണ്ണൂറ് ശതമാനം ഷിയാക്കളെ കണ്ടാൽ കുർദിസ്ഥാനിൽ ഫുള്ളും കുർദിഷാണ്. കുർദിഷുകൾ സുന്നികളാണ്. കുറേ കഥകളുണ്ട് കുർദിസ്ഥാനെ കുറിച്ച്.
In two point seven kilometers. Exit to Kurdistan Street.
കുർദിസ്ഥാന്റെ ഈ ഒരു റീജിയന്റെ പ്രസിഡന്റ് തലവന് മുസ്തഫ ബർസാനിയാണ്.
Speed camera ahead.
ആദ്യം കുർദിസ്ഥാനെ ഒരു കുർദിസ്ഥാനാക്കി മാറ്റിയത് മൂപ്പര. മൂപ്പരെ എഴുപത്തി ഒമ്പതിലാണ് മരിക്കുന്നത്. അതിനുശേഷം മോനാണ് ഇപ്പം ഇവിടെ കുർദിസ്ഥാൻ ഭരിക്കുന്നത്. കുർദിസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഇറാഖുമായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു സ്ഥലമാണ് ഇപ്പോൾ. പക്ഷേ ഇറാഖ് നമ്മൾ പറയുമ്പോൾ ഇവർക്ക് ഇഷ്ടപ്പെടില്ല. ഇവർ ആ തന്നെ നിങ്ങൾ ഇറാഖ് എന്ന് പറഞ്ഞാൽ ഇത് കുർദിസ്ഥാനാണ്. ഞാൻ പറഞ്ഞ് ഇപ്പം നമ്മൾ ഗൂഗിൾ മാപ്പിൽ എവിടെ നോക്കിയാലും ഇപ്പം നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ അല്ലേ, ടൈപ്പ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഓരോ കൺട്രീൻ്റെ പേരടിച്ച് ഇപ്പോൾ ഇന്ത്യൻ്റെ അടിച്ചാൽ ഇന്ത്യൻ്റെ ഫ്ലാഗ് വരും, യു എ അടിച്ചാൽ യു എന്റെ ഫ്ലാഗ് വരും. പക്ഷേ കുർദിസ്ഥാൻ എന്ന് അടിച്ചാൽ കുർദിസ്ഥാൻ്റെ ഫ്ലാഗ് വരില്ല. അപ്പോൾ കുർദിസ്ഥാൻ്റെ ഫ്ലാഗ് ഒന്നും ഇതുവരെ ഒരു കീബോർഡിലില്ല. പക്ഷേ ഗൂഗിൾ മാപ്പിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിലത്ത് അതിൻ്റെ മാപ്പ് കുർദിസ്ഥാൻ്റെ മാപ്പ് കാണിക്കും. ഏകദേശം ഒരു ഇറാൻ്റെ എല്ലാം Colour പോലത്താണ് ഇവരെ മാപ്പ് വരുന്നത്.
Speed camera ahead.
ഇതണ്ട, ഇതൊരു കുർദിസ്ഥാനിലെ ഒരു കിടിലം പാലാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതും ഇറാഖിൽപ്പെട്ട ഒരു രാജ്യം എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇത്രയും സൗകര്യങ്ങളെല്ലാം ഇവിടെ ഗവൺമെൻറ് ഭരണം മാറിയത് കൊണ്ട് തന്നെ ഇവിടെ കുറേ സംഭവങ്ങളുണ്ട്. നല്ല നല്ല റോഡുകളുണ്ട്. ഏത് നിങ്ങൾ പിന്നെ ഉള്ളോട്ട് പോയിട്ടുണ്ടെങ്കിലും ഏത് റിമോട്ട് ഏരിയയിൽ പോയാലും നല്ല റോഡുകൾ കാണാൻ പറ്റും. അത് ഇവർ നല്ലോണം ഉണ്ടാക്കി. അതേസമയം നമ്മൾ ബാഗ്ദാദിൽ പോയ സമയത്ത് നാസിറയിലൊന്നും മര്യാദയ്ക്ക് റോഡ് ഉണ്ടില്ല. ഒരു റെയിൽവേ ക്രോസ് ചെയ്യുന്ന ആടെ ഒരു ഗേറ്റ് പോലും ഇല്ല. അതാണ് അവിടുത്തെ എല്ലാ അവസ്ഥ. അവർക്ക് പക്ഷേ അങ്ങനെ വലിങ്ങനെ ഒന്നും വികസനത്തിലേക്ക് വരാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇവര് കുറച്ചും കൂടി നല്ലപോലെ വികസനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത്യാവശ്യം ഇവിടെ ഒരു നല്ലൊരു സ്ഥലമായിട്ട് തന്നെ നമുക്കിതിനെ കാണുകയും ചെയ്യാം. ഇതുണ്ടോ, ഇവിടെ നിങ്ങൾക്ക് എവിടെ വന്നാലും ഈ കുർദിസ്ഥാൻ്റെ ഫ്ലാഗ് മാത്രമേ കാണാൻ പറ്റൂ. ഇറാഖിൻ്റെ ഫ്ലാഗ് ഒന്നും എവിടെയും കാണാൻ പറ്റില്ല. ഇവിടെ ചെക്ക് പോസ്റ്റിൽ നമ്മൾ ബോർഡറെല്ലാം ഇവിടുത്തെ ഓരോ ബോർഡറും ചെറിയ ചെറിയ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഏഹ് ആടെല്ലാം ക്രോസ് ചെയ്യുമ്പോൾ എല്ലായിടത്തും കുർദിസ്ഥാൻ്റെ ഫ്ലാഗേ ഉള്ളൂ, ഇറാഖിൻ്റെ ഫ്ലാഗ് എവിടെയില്ല. പിന്നെ എല്ലായിടത്തും ഈ ബർസാനിൻ്റെ ഫോട്ടോ ഉണ്ടാവും എല്ലാ ചെക്ക് പോസ്റ്റിലും, അതിങ്ങനെ തൂക്കിയിടും.
Exit right to Kurdistan Street.
പിന്നെ ഇവിടുത്തെ രണ്ടാമത്തെ പ്രത്യേകത, ഇപ്പൊ നമ്മൾ സൗദിയിൽ പോയി കഴിഞ്ഞാൽ റിയാദ്, ജിദ്ദ, അബഹ അങ്ങനെ ഓരോ രജിസ്ട്രേഷൻ കൊടുക്കുന്നില്ല. അതുപോലെ ഇവിടെ എർബിൽ അതുപോലെ പിന്നെ ദോക്ക് ഓരോ സ്ഥലത്തും ഓരോ രജിസ്ട്രേഷനാണ് നമ്പർ പ്ലേറ്റ് കൊടുത്തിട്ടുള്ളത്. അല്ലാണ്ട് ഒറ്റയടിക്ക് ഇറാഖല്ല, ഓരോരോ സ്ഥലത്തിന്റെ പേര് വെച്ചിട്ടാണ് ഇവരുടെ നമ്പർ പ്ലേറ്റ് വരുന്നത്. പാർലമെന്റ്, ഇതാ കുർദിസ്ഥാന്റെ പാർലമെന്റ് അങ്ങനെ കണ്ടോ അവിടെ കൊടുത്തിട്ടുള്ളത്. ഇത്രയും സമയം ഞാൻ ഇവിടുത്തെ കുർദിസ്ഥാനിലെ എർബിലെ ഡ്രൈവേഴ്സിനെ കൂടെ നല്ല പറഞ്ഞില്ല, ഇപ്പൊ ഞാൻ മാറ്റി പറഞ്ഞു. ഇത് നോക്കിട്ടെ, ഒരു ഇൻഡിക്കേറ്റർ വരെ ഇല്ലാണ്ടാണ് മുന്നിലോട്ട് ഒരു കയറ്റം കയറുന്നത്. എല്ലാം ഇതെല്ലാം ഏടുന്ന് വരുന്നിതെല്ലാം. ധൈര്യം ഉണ്ടെങ്കിൽ ഇന്ത്യയിലേക്ക് വാ അല്ലേ, കാണിച്ചു തരാം നമ്മളടുത്ത വണ്ടി എങ്ങനെയാ പോകുന്നതെന്ന്. ഇവിടെ ഒന്നുമില്ലെങ്കിൽ ഒരു ലൈനിലോട്ടെങ്കിലും പോകുന്നുണ്ട്, നമ്മൾ തോന്നിയ ലൈനിലോട്ട് പോകും.
ഭയങ്കര ശോകാണല്ലോ. നമ്മളിപ്പോൾ എത്ര മണിക്ക് എത്താന്നറിയില്ല. പതിനൊന്നര തൊട്ടിപ്പോൾ സമയം കുറേയായി. യെസ് എടാ, രോമാഞ്ചിഫിക്കേഷൻ നോക്ക്. നമ്മൾ ഇന്ത്യൻ്റെ ഫ്ലാഗ് കണ്ടപ്പോൾ മാഷാ അല്ലാ മാഷാ അല്ലാ. നമ്മൾ ഇന്ത്യൻ്റെ ഫ്ലാഗ് കണ്ടാ ഇനി എന്താ വേണ്ട നമുക്ക്?
മക്കളെ, സന്തോഷം കൊണ്ട് ഇരിക്കാൻ പറ്റുന്നില്ല. വേറൊരു രാജ്യത്ത് നമ്മൾ സ്വന്തം രാജ്യത്തിന്റെ ഫ്ലാഗ് കാണുമ്പോൾ അല്ലെങ്കിൽ അതിന്റെ ഒരു ഓഫീസിൽ നമ്മൾ എത്തുമ്പോൾ ഒരു സന്തോഷം ഉണ്ടല്ലോ. അതും ഒരു ഇന്ത്യൻ മേഡ് വണ്ടി, ഒരു ഇന്ത്യൻ സിറ്റിസൺ, പിന്നെ കുർദിസ്ഥാനിൽ നമ്മളെ ഇന്ത്യൻ കോൺസുലേറ്റിന് മുമ്പിലാണ് നമ്മളുള്ളത്. ഓ, വല്ലാത്തൊരു രോമാഞ്ചിഫിക്കേഷൻ ആട്ടോ ഇത്. ഇതാ ഇവിടെ എഴുതിയിട്ടുണ്ടോ, Consulate General of India Erbil. നമ്മളെ ഇന്ത്യൻ പതാക ദാ അവിടുന്ന് പാടുന്നു. ഇതൊക്കെ വിളിച്ചിട്ടുള്ള. അപ്പോൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം തന്നിട്ടുണ്ട്. ഓക്കെ, എന്താ മോനെ, ഇവിടെ വണ്ടി വെക്കാൻ ഒരു സ്ഥലം തന്നെ തന്നെ വലിയ കാര്യമാണ്. അപ്പോൾ നമ്മളിവിടെ എത്തി finally. Thank you, thank you, because you know yeah yeah okay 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 Yeah, India say, Kerala say.
Yeah, yeah. So one picture, one picture here you- with with your car. Yeah, here, here, here. Front. आप इंडिया से? आप आप केरला से है ना?
बाई रोड आए?
हाँ, by road.
हाँ, अच्छा अच्छा।
Hitesh, I'm really proud of because you know, other country, our Indian flag.
हाँ हाँ हाँ। A, Jalandhar, इधर से इधर से photo Low.
What a proud moment.
Yeah, please please come.
<laughs> Okay, uh, can you please uh, okay.
One one picture need. Raj Rajasthan. Yeah, yeah.
Rajasthan. ആ Okay, മൂപ്പര് രാജസ്ഥാനിലാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര നമ്മൾ ഒരു പതാകയാണ് ബേക്കിൽ നിന്ന് പറക്കുന്നത്. Okay, after this I need to make picture.
Yeah, yeah, inside. Yeah. Oh, some, some, how many countries?
Okay okay okay. Ah, this is my eleventh country.
Eleven country.
After this I will go Turkey.
U A E, Oman. Oh,
Actually, I came for FIFA World Cup Qatar. Now going back to India.
ah, okay.
So Turkey I will go for Afghanistan, China and Tajikistan, more countries.
Yeah, yeah, yeah. Oh, oh, good, good, good.
<laughs> This all.
Yeah, yeah.
Total twenty-five. Kurdistan flag I don't get, but I will uh, fix.
<laughs> Yeah, oh, please come.
<laughs> So
Yeah, two minute wait, please. Yeah, please come.
okay. നമ്മൾ ഇവരെ ഓഫീസിലേക്ക്.
Yeah, so uh, please some minute wait here.
Okay okay
So uh, visitor room now busy, so some, some minute wait, please.
okay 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 okay.
നമ്മളോട് ഇവിടെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞ് എത്ര വേണമെങ്കിൽ വെയിറ്റ് ചെയ്യാം. കാരണം നമ്മളെ ഇന്ത്യൻ കോൺസുലേറ്റ് നമ്മൾ വന്നിട്ടുള്ളത്. ഊഫ്, എൻ്റെ മോനെ, ശരിക്കും ആ പതാക ആടുന്ന് പാറുന്നവരുണ്ടല്ലോ, രോമാഞ്ചം ഇങ്ങനെ.
Really, thank you for traveling to Kurdistan region and covering Iraq and other all part of this.
Thank you sir, thank you.
Uh,
This is our Indian consulate in Erbil, and this is my happiness because I meet him today. And uh, it's really proud of our Indian flag in every countries and every embassy like that. And this is my second, uh, um, you know, meeting with consulate. Last time I went uh, Jeddah, Indian consulate, and I met uh, the consulate of general in Jeddah or India. And this is my second time here, sir. Sir, your good name?
Madan Gopal.
Matan Gopal. From where, sir, in India?
I mean, from Delhi.
Delhi. So <laughs> I'm really happy because to see you, sir.
No, you are making us proud for with your expedition and uh, travel.
<laughs> Thank you, thank you.
Keep enjoying the festival.
Please, Hitesh, please come. Okay, it's okay.
Uh, the, and you know, Hitesh is
<laughs> And this is also Hitesh.
Yes.
Hitesh.
Hi.
Sir.
And I'm very happy to meet you. And this actually, it's it's a unique thing to see a woman, a mother, traveling around the world by herself, and it it, it sends all the right messages, be it women empowerment, be it tourism.
Mm-hmm. Thank you, thank you.
And I hope, like, I wish you the best for your journey in the future too. And this this actually is a very good opportunity for us also to let people know that even for Indians and even for Kurdistan, like this is a safe place and this is what something a lot of people can do.
Thank you, thank you.
So I wish you all the best.
Mm-hmm. Thank you, thank
encouraging uh, young women and moms especially.
you. <laughs> Yeah, five. Mother of five, sir. <laughs> Actually, my husband is very good supporter because, and my mother also, because my mother taking care of my children in Abu Dhabi, all my travel. Okay, I need uh, another one.
Thank you again, and all the best to you for your journey ahead, and enjoy the, the trip.
Thank you, thank you, thank you. Okay.
And very bright sunny day today.
<laughs> Yeah. അങ്ങനെ ഇതാ ഇന്ത്യൻ ഫ്ലാഗിൻ്റെ, നമ്മളിപ്പോൾ ഇന്ത്യൻ കോൺസുലേറ്റിലാണ് ഉള്ളത് കേട്ടോ. നമ്മൾ വണ്ടി ഇവിടെ കൊണ്ടുവച്ചു, അതാണ് കോൺസുലേറ്റർ മൂപ്പർക്ക് നമുക്ക്. Sir, you can see, you can open this door, sir. I can I can show you <laughs> about my vehicle.
Hmm. Hmm.
It's a running home. It's a European overland like like
Yeah.
and uh, this is my kitchen and everything inside, and I have a two liter petrol jerry can here. Actually, I drove a Rub al Khali, Saudi Arabia, driest area.
Okay.
So that time I used this one.
Okay.
Please, please, for the video.
Because of the
Come, Hitesh, come. നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്. ശരിക്കും ഭയങ്കര സന്തോഷം കേട്ടോ. ഒരു കോൺസുലേറ്റിന്, ഒരു ഇന്ത്യൻ കോൺസുലേറ്റിൽ വരിക, അവിടെ കോൺസുലേറ്റിൽ കാണുക, അല്ലെങ്കിൽ അംബാസിഡർ കാണുക എന്ന് പറഞ്ഞാൽ ഒരു ഇന്ത്യക്കാരിയായി ഞാൻ ഇത്രയും രാജ്യങ്ങൾ കവർ ചെയ്ത് യാത്ര ചെയ്ത് നമ്മൾ സ്വന്തം ഇന്ത്യൻ്റെ ഫ്ലാഗിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ സന്തോഷമുണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. അപ്പോൾ sir sir thank you again, thank you again. Bye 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 bye.
Thank you and all the best.
Thank you sir, thank you.